വലിപ്പമാണെന്ന് നോക്കി നോക്കി. ഇവിടെ താഴെയെല്ലാം സ്കഫോൾഡിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു വിഷ്വൽ പകർത്താൻ അല്ലെങ്കിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം വലിപ്പമാണെന്ന് ആലോചിച്ച് നോക്കി.
കുപ്പിവള.
കുപ്പിവള. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കർണാടകയിലുള്ള മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. കണ്ട കവാടം കണ്ട, ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇവിടെ കുറേയേറെ പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് ഈ സ്ഥലം. അറിയാമല്ലോ, ഈ ഒരു മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ഇവിടെ പെയിൻറ്റിംഗ് ഒക്കെ നടക്കുന്നു. ഇത്രയും ഭാഗത്ത് സ്കഫോൾഡിംഗ് ഒക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് അത്ര വ്യൂ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉൾവശം എന്ന് പറയുന്നത് ദേ ആ ഭാഗമാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ബീച്ചുമാണ് കണ്ട. ഇവിടെ മീൻ പിടുത്തങ്ങളുമൊക്കെ ഉണ്ട് ഈ ഏരിയയിൽ കണ്ട. അതൊക്കെ രാവിലെ ആകാം. ദേ അതുപോലെ തന്നെ അവിടെ കണ്ടോ, വലിയൊരു ശിവൻ്റെ വലിയൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ദേ ഇവിടെ. അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെയാണ് എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ. ഒന്നുകൂടെ ഞാൻ പറയാം, കർണാടകയിലുള്ള മുരുഡേശ്വര ക്ഷേത്രം. അതുപോലെ ഈ മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെ റൈറ്റ് സൈഡിൽ വലിയൊരു ബീച്ചുണ്ട് കണ്ടോ. അടിപൊളിയല്ലേ കാണാൻ കണ്ടോ. ഇഷ്ടംപോലെ ചെറിയ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, റൈഡ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പം അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിൽ യാത്ര ചെയ്യാം. ഇവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, ഇത് നോക്കിയേ, ആ ഒരു ശിവൻ്റെ പ്രതിമയുടെ ഹൈറ്റ് കണ്ടോ, ഈ എത്രമാത്രം വലിപ്പം നോക്കിയേ. വിഷ്വൽ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു. പക്ഷെ ഞാനിവിടെ തിരക്കിയപ്പോൾ, പക്ഷെ നേരത്തെ നമ്മൾ പെർമിഷൻ എടുക്കണമായിരുന്നു. അപ്പം അതിന് കുറേ പണിയായിരുന്നു, പക്ഷെ അത് നടന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. വിഷ്വൽ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം നമ്മൾ. അപ്പോൾ അത് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നിട്ട് എന്തായാലും നടക്കുന്നൊരു കാര്യമല്ല. എന്തായാലും അടുത്ത് പോയിട്ട് കുറേ വീഡിയോ എടുക്കാം. ഓ, എന്ത് മാത്രമാത്രം വലിപ്പമാണെന്ന് നോക്കി നോക്കി, ഇത് രസമാണ് കാണാൻ. നോക്കേ കണ്ടോ, ഈ ഒരു ഒറ്റ ഫ്രെയിമിനകത്ത് ഈ ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ആവത്തില്ല. നമ്മളിപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഈ ശിവൻ്റെ ഒരു വലിയൊരു എന്താ പറയുന്നത് സ്റ്റാച്ചു കാണാം. അതുപോലെ തന്നെ ഇവിടെ മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെ വലിയൊരു ഗോപുരം കാണാം. പിന്നെ ഇവിടെ കുറേ ഗാർഡൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതോ അവിടെ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ പോയി ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വലിയ ശിവ അതിൻ്റെ ഒരു പ്രതിമയുടെ അടുത്തേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കണ്ടോ.
അതിൻ്റെ ഒരു വലിപ്പം നോക്ക്. അടുത്തടുത്ത് ചെല്ലുമ്പോഴേ അതിൻ്റെ ഒരു ഭീകരത അല്ലെങ്കിൽ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടോ, അത്രമാത്രം വലിപ്പം നോക്കി. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും എന്തോ മെയിൻ്റനൻസ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ താഴെയെല്ലാം സ്കഫോൾഡിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലെന്തോ പണി നടക്കുന്നു. വേണ്ട, പെയിൻറ്റിങ് തന്നെയാണ്. അവിടെയൊക്കെ കുറേ പെയിൻറ്റുകളൊക്കെ എന്താ പറയുക, കുറച്ച് പായലുകളൊക്കെ ആയിട്ടുണ്ട്. ആ പെയിൻറ്റിങ് ആവാം. ഇവിടെ നിന്നുള്ള വിഷ്വലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. താഴോട്ട് ബീച്ച്, ഈ സൈഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ വലിയൊരു ഭീമാകരമായ ഒരു പ്രതിമ, അതിനൊപ്പം തന്നെ നേരെ ശിവഭഗവാന്റെ വലിയൊരു പ്രതിമയോടുണ്ട്. അപ്പോൾ അകരോ കണ്ടോ, ഇവരുടെ ഈ ഒരു വലിപ്പം ഒന്ന് കണക്ക് കൂട്ടിയിട്ട് മുകളിലോട്ട് നോക്കി, അടിപൊളിയല്ലേ കാണാൻ. ഇവിടെ നന്ദിയുണ്ട്, അതിൻ്റെ തൊട്ട് മുന്നിൽ ശിവൻ. കണ്ടോ, അടിപൊളിയല്ലേ കാണാൻ. കണ്ടോ, പാർത്ഥസാരഥിയുടെ ഒരു വലിയൊരു സ്റ്റാച്യു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു രഥവും ആ ഒരു കുതിരയും അശ്വമേധവും ഒക്കെ ഉണ്ട്. കണ്ടോ, ചോദിച്ചപ്പോഴിതറിയാൻ സാധിച്ചെന്ന് പറഞ്ഞതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇവിടെ കുറേ നിയമങ്ങളൊക്കെ ബാധകമാണ്. അപ്പോൾ ആ ബാധകത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞു. എങ്കിലും വീഡിയോ അല്ലെങ്കിൽ മൊബൈലിനകത്ത് ഫോട്ടോസുകൾ എടുക്കുന്നതുകൊണ്ടൊന്നും വിഷയങ്ങളില്ല, എടുത്തോളാൻ പറഞ്ഞവർ. നമ്മൾ ഈ പരമാവധി എവിടെ പോയാലും വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമൊക്കെ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ സാധാരണ എടുക്കാറുള്ളത്. പ്രത്യേകിച്ച് ഡ്രോൺ നല്ലൊരു ഗുണമുള്ളതാണെങ്കിൽ പോലും വളരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ട് ചോദിച്ചതിന് ശേഷം മാത്രമേ ഡ്രോൺ വിഷ്വൽ എടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് പരമാവധി ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. ഒരു നന്ദികേശൻ കണ്ടോ, നന്ദിയുടെ വലിപ്പം കണ്ടോ, അയ്യോ എത്ര വലിപ്പം നോക്കി, ഇത്രമാത്രം വലിപ്പമോ. ശരിക്കും ഡ്രോൺ വിഷ്വൽ ഇല്ലാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു വിഷ്വൽ പകർത്താൻ അല്ലെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇത് കണ്ടോ, എന്ത് ഗൗരവത്തിലാണത് ആ ഫേസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചെയ്തിട്ടേക്കുന്നത് കണ്ടോ.
അടിപൊളിയല്ലേ? ഫ്രണ്ടിൽ തന്നെ തൊട്ട് താഴെ തന്നെ ഒരു വലിയൊരു പാറ കൊണ്ടൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു ചെറിയൊരു മണ്ഡപമുണ്ട്. ഈ മണ്ഡപത്തിൻ്റെ മുകളിൽ നിന്നിട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെ ആ മുകളിലുള്ള ഗോപുരമൊക്കെ കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദേ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സൈഡ് കംപ്ലീറ്റ് ബീച്ചാണ് കണ്ട. അവിടെ ബീച്ചുണ്ട്, ആ ബീച്ചിലുള്ള ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാഴ്ചയാണ് അവിടെ നിന്ന് നോക്കിയാൽ കേട്ടോ. ഒന്ന് ചുറ്റിക്കറങ്ങി കാണിച്ചു തരാം. താഴത്തെ വാലിൻ്റെ തുമ്പിൻ്റെ എൻ്റെ കൈയോട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം വലിപ്പമാണെന്ന് ആലോചിച്ച് നോക്കി കണ്ടോ, ഇത്രമാത്രം വലിപ്പമാണ് കണ്ടോ. അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത് കണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രതിമയുടെ തൊട്ട് പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതെ അതിവിശാലമായ സമുദ്രമാണ് കണ്ടോ. അവിടെ ഫിഷിങ്ങും മറ്റുള്ള ആക്ടിവിറ്റീസും ഒക്കെ ഉള്ള വളരെ വിശാലമായ ഏരിയ കണ്ടോ. ഇതിനോട് ചേർന്ന് തന്നെ വലിയൊരു ക്ഷേത്രവും കാണുന്നുണ്ട് ഇവിടെ. അത് ഏത് ക്ഷേത്രമാണ് എന്നറിയാൻ വയ്യ, ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. പക്ഷേ എന്തായാലും ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചയുണ്ടല്ലോ, അത് ഭയങ്കര സംഭവം കേട്ടോ. കണ്ടോ, ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. കണ്ടോ അങ്ങോട്ട് ആ ബീച്ചും. ഇവിടുത്തെ ഏറ്റവും വലിയൊരു വൈബ് എനിക്ക് മനസ്സിലായത് ഈ ക്ഷേത്രവും അതിനോടൊപ്പം തന്നെ ഈ ഒരു വലിയൊരു പ്രതിമയും അതിനോടൊപ്പം തന്നെ ഈ നാല് സൈഡിലോട്ടുള്ള 360-യിലുള്ള ഒരു കാഴ്ചയുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. സമുദ്രമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഇങ്ങനെ കണ്ടോ. ഈ ഒരു ഭാഗം ഇങ്ങനെ സമുദ്രമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇത് അവിടെ ഒരു വലിയൊരു രഥം ഉണ്ട് കണ്ടോ, ഒരു രഥം അവിടെ വെച്ചിട്ടുണ്ട്. അത് തന്നെ തടിയിൽ നിർമ്മിച്ച ഒരു വലിയൊരു രഥം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് പാർത്ഥസാരഥി.
കണ്ടോ, പാർത്ഥസാരഥിയൊക്കെ നല്ല ഭീമാകാരമായ വലിപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ അമ്പലത്തിലെ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പ്രസാദം കാണിച്ചു തരാം.
ഇത് കേസരി, നല്ല നെയ്യൊക്കെ ചേർത്ത് പഞ്ചസാരയൊക്കെ ചേർത്ത് കേസരി നല്ല ടേസ്റ്റ്, നല്ല രുചിയാ.
ഇതാണ് ഇവിടുത്തെ പ്രസാദം, കേസരി. ഫുൾ നെയ്യാ കേട്ടോ.
നെയ്യും പഞ്ചസാരയും റവയും
നെയ്യും പക്ഷെ ഓവർ മധുരമില്ല. റവയാണോ? റവയും നെയ്യും പഞ്ചസാരയും.
ഇത്രയാന്ന് തോന്നുന്നു. സൂപ്പർ മധുരം.
കൊള്ളാം കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലെ പ്രസാദം.
ഇത് സൂര്യൻ.
അപ്പോൾ അതും ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റി.
നമ്മൾ മുരുടേശ്വറിലും വന്നു.
അതെ, മുരുഡേശ്വര ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഭാഗം ഒഴികെ ബാക്കി കംപ്ലീറ്റ് കടലാൽ ചുറ്റപ്പെട്ടതാണ്.
കടൽ
ഈ ഒരു സൈഡ് ഇങ്ങനെ കംപ്ലീറ്റ്. ഇത് വളരെ ഒരുപാട് ദൂരെ നിന്ന് കാണാൻ പറ്റും. ഇത്
ഡ്രോൺ വിഷ്വൽ അലൗഡല്ല,
ഡ്രോൺ വിഷ്വൽ നല്ലതാണ്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ചോദിച്ചതുപോലെ യൂട്യൂബിനകത്തൊക്കെ കുറേ ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു.
അലൗഡല്ല.
പറഞ്ഞാൽ അത് മുൻപേ അല്ലെങ്കിൽ നേരത്തെ ഇട്ടിരുന്ന വീഡിയോ ആയിരുന്നു. തന്നെയല്ല ഇപ്പോൾ എടുക്കാൻ പറ്റും. ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങിന് വേണ്ടി നമുക്ക് സമയമില്ല. നമുക്കിന്ന് 5 മണിക്ക് മുമ്പായിട്ട് തന്നെ നമുക്കിവിടെ കർണാടക വിടണം. അതിനുള്ള പെർമിഷനാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് ഇനിയിപ്പോൾ ഇതൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടത്തില്ല. അപ്പോൾ ബാക്കി പരമാവധി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ അതിനകത്ത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ശിവൻ്റെ പ്രതിമയ്ക്ക് താഴെ ഒരു കേവ് എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അതിനുള്ളിലേക്കൊന്ന് കയറി നോക്കാം, എന്താണെന്നുള്ളത് അതുകൂടെ നോക്കാം. ഈ ഒരു പ്രതിമയ്ക്കുള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. അപ്പം അകത്ത് ഞങ്ങൾ കയറി മുത്തപ്പനെ കണ്ടു, അമ്പലത്തിലൊക്കെ പ്രദക്ഷിണം ചെയ്തു. അതിനുശേഷം അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. ഇനി ഒരു 8 മണിക്ക് ശേഷം മുത്തപ്പൻ ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നിട്ട് ഷൂട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ പെർമിഷൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ആവശ്യമായിട്ടുള്ള വിഷ്വലുകളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അതും പ്രകാരം ഞങ്ങളിങ്ങനെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കുക. അതെ, വലിയൊരു പാലമുണ്ട്. ഏത് പാലമാണെന്ന് എനിക്കറിയാൻ വയ്യ. കറക്റ്റ് മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനൊരു പാലമുണ്ട് കണ്ടോ. ഇവിടെ നല്ല ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമുക്ക് എന്താ പറയുക, ഇവിടെ കൈയും കാലും ഒക്കെ നനയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ ഒരു തീരം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നദി ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ് കണ്ടോ. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഒരു ബോട്ട് പോകുന്നുണ്ട്, ഒരു സർക്കാർ ബോട്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ വരും. ഇപ്പം ശരിക്കും പറഞ്ഞാലൊരു 6:57 മണിയാവുന്നേ ഉള്ളൂ. ഒരു കുറച്ചും കൂടെ തെളിച്ചമായി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രോൺ വിഷ്വലിൽ നന്നായിട്ട് ഈ ഒരു അമ്പലത്തിൻ്റെ വിഷ്വൽ നമുക്കെടുക്കാൻ പറ്റും. അപ്പം അതിനുവേണ്ടി ഞങ്ങളിങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്.
നമ്മളെ കാണുമ്പോഴേ അറിയാം.
മുത്തപ്പനെയൊക്കെ കണ്ടില്ലേ?
കണ്ടു. മുത്തപ്പൻ പറഞ്ഞത് കേട്ടാ.
എന്താ പറഞ്ഞ?
മുത്തപ്പൻ പറയുക, നിങ്ങൾക്ക് കടമുണ്ടല്ലേ,
കടക്കാരി.
ആ ആ അപ്പോൾ കറക്റ്റാ അത്.
കടമെല്ലാം തീരുമെന്ന്. അപ്പൊ അത് സത്യമായ ഒരു കാര്യമാണ്. എനിക്ക് കടത്തിന്റെ കാര്യം പറയാനാണ് ഞാൻ ശരിക്കും വന്നത്.
അത് കറക്റ്റായിട്ട് തന്നെ പറഞ്ഞല്ലേ.
അപ്പൊ അത് ഇങ്ങോട്ട് തന്നെ അങ്ങ് പറയുക.
ആ ആ
നമ്മളെ കാണുമ്പോ അറിയായിരിക്കും കടമൊക്കെ ഉള്ളവരാന്ന്.
ആ ആ എന്താ മോളെ കാര്യം പറഞ്ഞ എന്താ?
എന്നെ പഠിത്തത്തിൽ അനുഗ്രഹിച്ചു.
കേട്ടില്ല.
പഠിത്തത്തിൽ അനുഗ്രഹിച്ചു.
ആ, ഓക്കെ. ഈ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിലെ വഴിപാടുകളെ കുറിച്ചിട്ട് ഇവിടെ വ്യക്തമായ രീതിയിൽ എഴുതിയിട്ടുണ്ട്. തിരുവപ്പന, കരിങ്കലശം, ഊട്ടും വെള്ളാട്ടം, അങ്ങനെ കുറേയേറെ ഐറ്റംസ് ഉണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറുന്നത്. ഇതിനകത്തൊരു ക്ഷേത്രം കാണും, പക്ഷേ ഇതിനകത്ത് വീഡിയോ അലൗഡ് അല്ല. ഇതിന് അതായത് നമ്മൾ ഈ കയറുന്ന ഈ വാതിലിൽ നിന്നിട്ട് ഉള്ളിലേക്ക് കയറുന്ന അല്ലെങ്കിൽ അകത്തെ ഒരു പോർഷൻ പറയുന്നതാണ് മടപ്പുര, പഴശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ ക്ഷേത്രം.
പൈതങ്ങളെ, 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 കാര്യം അർത്ഥാപാടുണ്ട്. അരിസേറി അതിത്തിരിയും അശുദ്ധില്ലാതെ ശുദ്ധ്യാവണ്ണം കൊണ്ട് കൊണ്ടുകളിക വേണ്ടും. എന്നാൽ ധാരാളം പട്ടം കുടിക്കും, മുത്തപ്പന് കൊടുകുടിക്കും. എന്നാൽ കലരാതി ശാബ്ജ ആരാശോധാരങ്ങളിൽ എന്റെ പൈതങ്ങളേതായി പോലും നിയമങ്ങൾക്ക് കൊടുക്കാൻ കൂടാതെ കളിക്കാൻ പൈതങ്ങളെ, പൈതങ്ങളെ.
നമ്മൾ പുറത്തോട്ടിറങ്ങി വരുമ്പോൾ ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. യഥേഷ്ടം കടകൾ. എന്താ വാങ്ങിക്കുന്നത്?
ഞാനൊന്നും വാങ്ങിച്ചില്ല.
ഒന്നും വാങ്ങിക്കുന്നില്ലേ? കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ എന്താ നിൽക്കുന്നത്.
വാങ്ങുന്നു വെള്ളത്തിൽ വെച്ച്
നമ്മുടെ ആൾക്കാരെല്ലാം ഇവിടെ വന്ന് നിൽക്കുക കണ്ടോ. കംപ്ലീറ്റ് കടകൾ മൊത്തത്തിൽ വാങ്ങിക്കാനാണോ എന്നൊരു സംശയമുണ്ട്.
അതുകൊണ്ട് ചിന്നുവിനെയൊക്കെ ഇട.
ആ,
ചിന്നുവിന് പിള്ളേരില്ലേ? പൊന്നെ
എന്ത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്?
വള വള കുപ്പിവള
കുപ്പി വള. അവർ വല്ലതും സെലക്ട് ചെയ്തോ?
എടുത്തെടുത്ത്.
രതീഷ് ഏത് വള? കുപ്പി വള.
എനിക്കൊന്നും വേണ്ട.
അമ്മാവ് ഏത് വള എടുക്കുന്നത്? ക്ലിപ്പ് വളെ.
എനിക്ക് വളയൊന്നും വേണ്ട, സ്വർണ്ണവള ഉണ്ട്.
ആ, അപ്പം ഇത് വെറുതെ ഒന്ന് കാണാൻ വന്നോ?
അതുകൊണ്ട് എനിക്ക് ഈ കുപ്പിവള വേണ്ട, കാണാൻ വന്നത്.
ആ, ശരി.